എല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്. അനശ്വരാജ് എനിക്ക് തോന്നുന്നു അടുത്ത ഒരു മഞ്ജുവാര്യർ അല്ലെങ്കിൽ ഒരു ഉർവശി ആ രീതിയിൽ വരുവാണ്. നല്ല ആക്ടർ.
രേഖാചിത്രത്തിൽ
അവരിന്ന് രേഖാചിത്രം ഡിഫറെന്റ് മൂവിയാണ്, രണ്ട് ഡിഫറെന്റ് മൂവി, രണ്ട് റേഞ്ചാണ് കാണിക്കുന്നത്. വളരെ ന- എങ്ങനെയുണ്ടായിരുന്നു സർ? ഒരുപാട് നാൾ ശേഷം എന്റർടൈനറിന്റെ ഒപ്പം നല്ല മെസ്സേജും ഉണ്ട്. നല്ല മെസ്സേജ് വരെ അവസാനിക്കുന്ന ക്ലൈമാക്സ് നന്നായി ഇഷ്ടപ്പെട്ടു. പിന്നെ എടുത്തു വരാനാണ് അർജുൻ അശോകന്റെ പെർഫോമൻസ് ആണ്. ഒരു എക്സെൻട്രിക് പെർഫോമൻസ് ആണ്. ചാർലിയിൽ നമ്മൾ ദുൽഖർ ചെയ്ത പോലെ ഒരു എക്സെൻട്രിക് റോളാണ്. പിന്നെ എടുത്തു വരാണ് അനശ്വരാജിന്റെ പെർഫോമൻസ്. അപ്പോൾ പുള്ളിക്കാരത്തിന്റെ ടൈമാണ്. പുള്ളിക്കാരത്തി ആക്ഷൻ നന്നായി ചെയ്തിട്ടുണ്ട്. നെഗറ്റീവ് റോളെല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ ബി- ബാലു വർഗീസ് ത്രൂ ഔട്ട് നന്നായി ചെയ്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും നല്ല എന്റർടൈനർ ആണ്. ഒപ്പം നല്ല മെസ്സേജ് ഉണ്ട്. ഇത് ഫാമിലി ആയിട്ട് കാണാവുന്ന ഫാമിലി എന്റർടൈനർ ആണ്. എനിക്ക് തോന്നുന്നു ഇത് ക്രിസ്മസ് ഇറങ്ങേണ്ട പടമേ, അതാണ് ക്രിസ്ത്യൻ പശ്ചാത്തലം, ആ സമയത്ത് ഇറങ്ങേണ്ട പടമേ. എല്ലാം കൊണ്ടും ഞാൻ യാതൊരു നെഗറ്റീവും കാണുന്നില്ല. ഓൺലി കാണുന്ന ആ പള്ളിയിലെ അച്ഛന്റെ ഒരു കാസ്റ്റിംഗ് അതൊക്കെ ശരിയായില്ല. പുള്ളി അച്ഛനായി തോന്നിയില്ല. അല്ലെങ്കിൽ നല്ലൊരു എന്റർടൈനർ ആണ്. നല്ല മെസ്സേജ് ഉണ്ട്. ലാഗ് അങ്ങനെയൊന്നുമില്ല. എല്ലാം നന്നായി എല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്. അനശ്വരാജ് എനിക്ക് തോന്നുന്നു അടുത്ത ഒരു മഞ്ജുവാര്യർ അല്ലെങ്കിൽ ഒരു ഉർവശി ആ രീതിയിൽ വരുവാണ്. നല്ല ആക്ടർ.
രേഖാചിത്രത്തിൽ നിന്ന്.
അവരിന്ന് രേഖാചിത്രം ഡിഫറെന്റ് മൂവിയാണ്. രണ്ട് ഡിഫറെന്റ് മൂവി, രണ്ട് റേഞ്ചാണ് കാണിക്കുന്നത്. വളരെ നാച്ചുറൽ ആക്ടിങ്ങിന്റെ ആളാണ്. ഇപ്പൊ പ്രേമലൂടെ മമിത വാങ്ങി പൊങ്ങി വന്നു. അപ്പോൾ പുള്ളിക്കാരത്തി ഡൗൺ ആയതാണ്. അപ്പൊ അനശ്വരാജും തിരിച്ചു വരുവാണ്. എല്ലാവരും അൽത്താഫ് ആയാലും എല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്. നല്ലൊരു എന്റർടൈനർ ആണ്. സാധാരണ ഇപ്പൊ നമ്മൾ കാണുന്ന എന്റർടൈനേഴ്സ് ആണ്. പക്ഷെ എന്റർടൈനർ ഒപ്പം നല്ല മെസ്സേജും ഉണ്ട്.